ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നടന്ന അത്ഭുതത്തെക്കുറിച്ച് അറിയാമോ? കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മകം തൊഴാൻ വന്ന ഒരു യുവതിയുടെ അഞ്ച് പവന്റെ മാല തിക്കിലും തിരക്കിലും പെട്ട് നഷ്ടപ്പെട്ടു. ഇതറിഞ്ഞ അവൾ തലകറങ്ങി താഴെ വീണു. കൂടെയുള്ളവരെല്ലാം അവളെ സഹായിച്ചു. ബോധം വന്ന യുവതി വീട്ടിൽ അറിയിച്ചാൽ ഉണ്ടാകുന്ന പ്രതികരണത്തെ ഭയന്ന് അവൾ ദേവസ്വം ബോർഡിൽ അറിയിച്ചു. അവർ കീഴ്ക്കാവ്, മേൽക്കാവ് തുടങ്ങിയ ക്ഷേത്രം മുഴുവൻ മാല കണ്ടെത്താൻ തിരച്ചിൽ തുടങ്ങി. മറ്റു വിശ്വാസികളും കൂടെ തിരഞ്ഞു. എന്നാൽ ആ മാല കണ്ടെത്താൻ സാധിച്ചില്ല. അതീവ ദുഃഖത്തോടെ അവൾ കീഴ്ക്കാവിൽ ഭഗവതിയെ മനസ്സുരുകി പ്രാർത്ഥിച്ച ശേഷം അവൾ വീട്ടിലേക്ക് മടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞ് ദേവിയുടെ ഭണ്ഡാരപ്പെട്ടി തുറന്നപ്പോൾ അതിൽ ഒരു തമിഴ് കത്തിനോടൊപ്പം ആ യുവതിയുടെ കാണാതെ പോയ മാലയും. ആ മാല മോഷ്ടാവ് ആ കത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സ്വപ്നത്തിൽ ദേവി എട്ട് കൈകളോടും കൂടി രൗദ്രഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം തൻ്റെ കുടുംബത്തിന് സമാധാനമില്ലാതെയായി. തൻ്റെ കുട്ടികൾക്ക് രോഗങ്ങൾ വന്നു. തനിക്ക് പാപമോചനം നേടാൻ വേണ്ടിയാണ് മാല തിരികെ ഏൽപ്പിച്ചത്. ഈ കത്ത് വായിച്ചതും എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി.